എത്ര മനോഹരമാം ബേത്ലഹേം ഗുഹയിൽ ഈറയരും നരരും പാടിയ മോഹന സംഗീതം. കീറത്തുണി ചുറ്റി പാറപ്പൊത്തിലിതാ പാൽ നുകരുന്നയ്യോ ലോകമഹോന്നത ദേവേശൻ. ഗുഹയിൽ ജനിച്ചോനാം സുതനായി സ്തുതി പാടി മാലാഖമാരോ ഡാട്ടിടയരുമീറേന്മാരും. നമസ്തേ. ജനന പെരുന്നാൾ ഗീതങ്ങളിലെ ചില വരികളാണിത്. ഇതോടൊപ്പം ഒരു പ്രാർത്ഥനാവരിയും നോക്കുക. തൻ്റെ ശക്തിയാൽ പർവ്വതങ്ങളെ സൃഷ്ടിക്കുന്നവൻ ദരിദ്രനെ പോലെ ഗുഹയിൽ കടന്നു. ശ്രേഷ്ഠമായ പ്രകാശത്തിൽ ആവാസം ചെയ്തിരിക്കുന്നവൻ എളിയവനെ പോലെ പഴന്തുണികളാൽ ആവരണം ചെയ്യപ്പെട്ടു. ഇങ്ങനെ ഗദ്യ പദ്യരൂപങ്ങളിൽ ആവർത്തിച്ച് പറയുന്നത് അവൻ്റെ ഗുഹയിലെ ജനനത്തെക്കുറിച്ചാണ്. തിരുവെഴുത്തിലാകട്ടെ അങ്ങനെയൊരു പ്രത്യക്ഷ പരാമർശമില്ല താനും. ആദ്യ നൂറ്റാണ്ടുകൾ മുതൽ ഇത്തരമൊരാശയം പ്രചാരത്തിലുണ്ട്. ജസ്റ്റിൻ മാർട്ടിയറുടെ എഴുത്തിൽ അത് സൂചിപ്പിക്കുന്നുമുണ്ട്. നാം ഇപ്പോൾ കടും നിറം പൂശുന്ന ഈ ഗുഹാവിചാരത്തിൻ്റെ അർത്ഥമെന്താണ്? ഇമ്മാനുവേലിൻ്റെ പിറവിയിൽ അതിൻ്റെ പ്രസക്തി എന്താണ്? The dark cave representing the hidden unconscious side of our nature, the shadow side of our reality. പാപാന്ധകാരത്തിലും മരണനിഴലിലും കഴിയുന്നവർക്കുള്ള ജീവന്റെ പ്രകാശമായിട്ടാണ് അവൻ വന്നത്. ദൈവം നമ്മോടുകൂടെ എന്ന പേരുമായി അവൻ ഇറങ്ങി വന്നു. മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നുവെന്ന വലിയ മർമ്മം സെയിന്റ് പോൾ വിളിച്ചു പറയുന്നതോർക്കുക. The cave became an icon of every heart that opens itself to Christ. ആദ്യം നമ്മിൽ പാപമലിനതകളുണ്ടെന്ന് ഏറ്റുപറഞ്ഞ് അനുതപിക്കണം.
എന്നിട്ട് നമ്മുടെ അബോധങ്ങളിലെ കട്ട പിടിച്ച് ഇരുട്ടിനെ വിഭാടനം ചെയ്യണമേ എന്ന പ്രാർത്ഥനയോടെ പിന്നെ നമുക്കൊന്നേ ചെയ്യാനുള്ളൂ സഖി. We must offer our ignorance, darkness and the need of illumination. അജ്ഞതയും അഹന്തയും കൊണ്ട് നാം അടച്ചു കളയുന്ന വെളിച്ചത്തിന്റെ കിളിവാതിലുകളെ ചൊല്ലി സങ്കടം തോന്നണം. നോക്കുക, ഈ മഹാന്ധകാരത്തിലേക്കുള്ള വെളിച്ചത്തിന്റെ വരവ്. മുകളിൽ നിന്ന് ഒന്നായി വന്ന് പിന്നെ മൂന്നായി തിരിയുന്ന വിധം വെളിച്ചത്തിന്റെ ചാലുകീറി വരയുമ്പോൾ അത് ഓർമ്മിപ്പിക്കുന്നത് സാരാംശത്തിലൊന്നായിരിക്കുന്ന വിശുദ്ധ തൃത്വത്തിന്റെ വെളിപ്പെടലിനെയാണ്. തെയോഫനിയുടെയും എപ്പിഫനിയുടെയും ഐക്കണുകളിൽ വെളിച്ചത്തിന്റെ വിധാനക്രമം ഇങ്ങനെ തന്നെയാണ്. ഒരു വാക്കുകൂടി ചേർത്ത് വയ്ക്കാനുണ്ട്. ഒരെത്തും പിടിയും കിട്ടാത്ത കുറ്റാക്കൂരിരുട്ടിൽ അവന്റെ പിറവിയുടെ രഹസ്യം ചേർത്ത് വെച്ച് പറയുകയും പാടുകയും വരയ്ക്കുകയും ചെയ്തത് ഒരു കാര്യം കൂടി നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. We are incapable to comprehend the mystery of the virgin birth of Jesus Christ. ആദരവോടെ, സക്കേർ.